Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ പുട്ടിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു വെള്ളക്കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. വെള്ളക്കടല ഞാനിവിടെ 1.5 ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത് ഒരു 7 മണിക്കാണ് വൈകുന്നേരം. അപ്പോൾ 1.5 ഗ്ലാസ് എടുത്ത് നന്നായിട്ട് വെള്ളം നിറച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് അത് നന്നായിട്ട് കുതിർന്ന് വരുള്ളൂ. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഒന്ന് മുള വരുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതാ ഒരു രാത്രിക്ക് ശേഷം ഞാൻ കടല പകുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഇത് ഈ ഒരു രീതിയിൽ കുതിർന്ന് വരണം കേട്ടോ. പെട്ടെന്ന് കുക്കായി കിട്ടുന്നതാണ് ഈ വെള്ളക്കടല. അപ്പോൾ അതാ ചെറുതായിട്ടൊക്കെ മുള വരുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇതിലുള്ള പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെ ഇരട്ടിയാവുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നന്നായിട്ട് ഇത് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ ഈ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് കടല ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു 2 പിടിയോളം. അപ്പോൾ അത് ഞാൻ ആ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനെ മൂടിക്കെടുക്കുന്ന രീതിയിൽ ഞാനിവിടെ ഒരു 3.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് വേകുകയും വേണം, നമ്മൾക്ക് കറിയും ആവശ്യമാണ്, ഒഴിച്ച് കറി ആവശ്യമാണ് കേട്ടോ. അതാ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം 1/2 സ്പൂണോളം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1/2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ മല്ലിപ്പൊടിയൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് കുക്കായി കിട്ടും. സാധാരണ നമ്മൾ ബ്ലാക്ക് കടല പോലെയല്ല കേട്ടോ ഇത്, പുട്ടിനൊക്കെ കൂട്ടുന്ന കടല പോലെയല്ല, പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ 4 വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞാലും കുറച്ച് കറിയായിട്ട് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ തൊലിക്കൊന്നും അത്ര വലിയ കനമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടില്ല. ഒരു 3 വലിയ സവാള, പച്ചമുളക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഇനിയൊരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ സ്റ്റവിൽ വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ 3 സ്പൂണോളം ഒഴിച്ചു കൊടുക്കണം. 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് 1/2 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ നിറയെ പെരുംജീരകം പൊടിച്ച് വെച്ചതാണ് കേട്ടോ. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഇത് ഞാൻ പെരുംജീരകം ഫെന്നൽ സീഡ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഇതിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലൊരു മണമാണ് കേട്ടോ ഇത് മൂന്നും കൂടെ ഒന്ന് ഈ ഒരു രീതിയിൽ ഇളക്കിയെടുക്കുമ്പോൾ. ചെറുതായിട്ട് കളറ് മാറി വരുന്ന സമയം തക്കാളി ഒഴികെ ബാക്കിയെല്ലാം നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നമ്മൾക്കിത് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വെള്ള കടലക്കറിയുടെ ഒരു പ്രത്യേകത. ഇനി ഇതിനെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും പെരുംജീരകം സ്കിപ്പ് ചെയ്യരുത്, ഒരു പ്രത്യേക രുചിയാണ്. ഇത് ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ രുചി അറിയുള്ളൂ. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഇടയിലിടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന സമയം ബാക്കിയുള്ള തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, എന്നാലാണ് ഇത് അടിയിലൊന്നും പിടിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ വേറൊരു രീതിയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ, അത് വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ കൂടുതൽ ഉപ്പൊന്നും ഇതിലിട്ടിട്ടില്ല. നമ്മൾ കടല വേവിക്കുമ്പോൾ എത്ര ഉപ്പിട്ടോ അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഓൾറെഡി ഇത് വെന്ത് കിടക്കുന്ന കടലയാണ് കേട്ടോ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. മസാലയൊക്കെ നല്ലോണം കടലയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്, ചാറൊന്ന് കുറുകി വരുന്നുണ്ട്. ഇത് ശരിക്കും ചൂടാറി കഴിഞ്ഞാലാണ് ഇത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വരുള്ളൂ കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ഒരു വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിനെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കടലക്കറിയുടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ചാറും അതുപോലെ തന്നെ കടലയൊക്കെ കൂടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റൊക്കെ പോലെ ഇരിക്കും. പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല രുചിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ ഈ വെള്ളക്കടല കൊണ്ട് ഇതുപോലൊരു മസാല. അപ്പോൾ അതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു 20 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയ ശേഷം നമ്മളെ കടലയുടെ കളറൊക്കെ കണ്ടില്ലേ. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ്. തേങ്ങയോ തേങ്ങാപ്പാലോ വറുത്തരയ്ക്കോ ഒന്നും തന്നെ ചെയ്യാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കടല കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.